ഒരു മലയാള സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷൻ എല്ലാ മേഖലകളിൽ നിന്നും നേടിയെടുത്ത് മലയാള സിനിമയുടെ പുതിയ കിരീടാവകാശിയായ Lokah ചാപ്റ്റർ 1 ചന്ദ്ര ഇന്ന് 40-ാം ദിവസത്തിലാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഒരു സിനിമ 40-ാം ദിവസം തിയേറ്ററുകളിൽ പ്രദർശനം നടത്തുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ലോകയുടെ കാര്യത്തിൽ 40-ാം ദിവസം 225 സ്ക്രീനുകളിലാണ് Lokah പ്രദർശനം നടത്തുന്നത്. അതും ഡെയിലി വമ്പൻ കളക്ഷൻ നേടിയെടുത്തുകൊണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മൾ കണ്ടതാണ് സിനിമകൾ തിയേറ്ററുകളിൽ 25 ദിവസം പോലും എത്താത്തപ്പോൾ സിനിമയുടെ 50-ാം ദിവസത്തെ പോസ്റ്റർ അടിച്ചിറക്കുന്നത്. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ Lokah ശരിക്കും 50-ാം ദിവസത്തിലേക്ക് എത്താൻ പോവുകയാണ്. മലയാള സിനിമയുടെ പുതിയ കിരീടാവകാശിയായ ലോകയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് നമുക്കൊന്ന് നോക്കാം. ലോകയ്ക്ക് 39-ാം ദിവസമായ ഞായറാഴ്ച ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയത് 22,000-ന് മുകളിൽ ടിക്കറ്റുകളായിരുന്നു. Lokah 39-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 84 ലക്ഷം രൂപ എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. അങ്ങനെ Lokah 39 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 118 കോടി 95 ലക്ഷം രൂപയാണ്. തുടരും സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്ത 118 കോടി 90 ലക്ഷം രൂപയാണ് 39 ദിവസം കൊണ്ട് Lokah ചാപ്റ്റർ 1 ചന്ദ്ര മറികടന്ന് industryhit നേടിയെടുത്തിരിക്കുന്നത്. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ ഈ വർഷം നേടിയ രണ്ട് വലിയ റെക്കോർഡുകളാണ് Lokah തിരുത്തി കുറിച്ചിരിക്കുന്നത്. ഒന്നാമതായി എമ്പുരാൻ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്ത കളക്ഷൻ, രണ്ടാമതായി തുടരും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്ത കളക്ഷൻ. ഇപ്പോൾ എല്ലാ റെക്കോർഡുകളും ലോകയുടെ പേരിലാണ്. ലോകയുടെ 39 ദിവസം വരെയുള്ള exact world wide box office collection പുറത്തു വന്നിട്ടില്ല. പക്ഷേ പ്രമുഖ ട്രാക്കേഴ്സായ സാക്നിക് നൽകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം Lokah 39 ദിവസം കൊണ്ട് 298 കോടി കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. Lokah നേടിയെടുക്കുന്ന കളക്ഷൻ കണ്ട് നെഞ്ചുപൊട്ടിയ കുറെ പേർ ലോകയുടെ കളക്ഷൻ കുറച്ച് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യാൻ മാക്സിമം ശ്രമം നടത്തുന്നുണ്ട് എന്ന് അറിയിച്ചു കൊള്ളുന്നു. ഇനി ലോകയുടെ 40-ാം ദിവസത്തിലേക്ക് വരാം. ലോകയുടെ 40-ാം ദിവസം വർക്കിംഗ് ഡേ കൂടിയായ ആറാമത്തെ തിങ്കളാഴ്ച ഈവനിംഗ് വരെയുള്ള ഒരു ട്രാക്കിംഗ് കളക്ഷൻ നോക്കുമ്പോൾ 117 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ ട്രാക്കിംഗ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് 4 ലക്ഷത്തിന് മുകളിലാണ്. അപ്പോൾ ലോകയ്ക്ക് ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 20-25 ലക്ഷം രൂപ റേഞ്ചിൽ കളക്ഷൻ നേടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ലോകയുടെ 40-ാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ Lokah 40 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 119 കോടി 20 ലക്ഷം രൂപ റേഞ്ചിൽ കളക്ഷൻ നേടുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ലോകയുടെ 40-ാം ദിവസത്തെ world wide box office collection കൂടി വന്നു കഴിയുമ്പോൾ Lokah 300 കോടി റേഞ്ചിൽ കളക്ഷൻ നേടുമെന്നും പ്രതീക്ഷിക്കാം. ലോകയുടെ അണിയറ പ്രവർത്തകരിൽ നിന്ന് അറിയാൻ സാധിച്ചത് ദീപാവലി ഹോളിഡേ വരെ Lokah തിയേറ്ററിൽ പ്രദർശനം നടത്തും എന്നാണ്. അപ്പോൾ ലോകയുടെ ഫൈനൽ കളക്ഷൻ എത്ര വരെ എത്താൻ സാധ്യതയുണ്ട് എന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.